ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. നമ്മൾ ആക്സോളിൻ്റെ ലൂബ്രിക്കൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആക്സോളിൻ്റെ ഓയിലുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇട്ടിരുന്നു. അപ്പം ചിലവർക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ ആക്സോളിൻ്റെ ലൂബ്രിക്കൻസ് എങ്ങനെയാണ്, അത് എത്തരത്തിലാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അപ്പം ഇൻസ്റ്റയിൽ കൂടെ നമ്മളൊരു കാര്യമായിട്ടെന്ന് വെച്ചാൽ നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമൻറ്റായിട്ടിടുക. ആ സംശയങ്ങൾ 10 സംശയങ്ങൾ, ഒരുപാടൊന്നും എടുക്കാൻ പറ്റത്തില്ല, പ്രധാനപ്പെട്ട ചോദിക്കുന്നതിൽ കാര്യമുള്ള 10 സംശയങ്ങൾ വെച്ചിട്ട് നമ്മൾ അവരുടെ സ്ഥാപനത്തിൽ പോയി, അവരുടെ ഫാക്ടറിയിൽ പോയിട്ട് നമ്മളൊരു വീഡിയോ എടുക്കും എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾക്ക് ആക്സോൾ ലൂബ്രിക്കൻസിൻ്റെ ഒരു സ്ഥാപനത്തിലാണ് നമ്മൾ വന്നേക്കുന്നത്, അവരുടെ ഫാക്ടറിയിലാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഉള്ളിലോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ ദാ എൻ്റെ ഫോണിൽ കുറച്ച് ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വന്നേക്കുന്നത് ദാണ്ടേ ആൻ്റണി സാറും അത് കണക്ക് തന്നെ നമ്മളെ അന്ന മേഡവുമാണ്. ഇവരാണ് ഈ ആക്സോൾ ലൂബ്രിക്കൻസിൻ്റെ ഉടമസ്ഥരെന്ന് പറഞ്ഞാൽ. അപ്പം ഇവരുടെ സ്ഥാപനത്തിലിപ്പം ഓയിൽ കുറച്ച് വാപ്പയുടെ സ്ഥാപനത്തിൽ ഇറക്കി വെച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവരുമായിട്ട് കമ്പനി ആവുന്നതും. പിന്നെ നമുക്ക് ഒരു അനുഭവം വന്നത് നമ്മൾ ഇൻസ്റ്റയിൽ കൂടി ഇടുന്നതും പലരും പല ചോദ്യങ്ങൾ ചോദിക്കുന്നതും ഞാൻ നിങ്ങളെ വിളിച്ച് ചോദിക്കുന്നത്, നിങ്ങൾ അവസാനം ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പറയുന്നത്, അങ്ങനൊരു കാര്യം നമ്മൾ ചെയ്തിട്ട് ഇവിടെ എത്തുന്നതും ഒരുപാട് വലിയൊരു സംഭവം അല്ലേ? ആ ഓക്കെ. അപ്പം എന്തായാലും ഞാനൊരു 8 ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുണ്ട്. കാര്യം വെച്ചാൽ ആദ്യം വന്നേക്കുന്ന കുറേ ക്വസ്റ്റ്യൻസിൽ റിപ്പീറ്റഡ് ആണ് പലതും. അപ്പോൾ ഇതിൽ വളരെ പ്രാധാന്യമുള്ള കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെല്ലാം ഒന്ന് ചോദിക്കാം. മറ്റുള്ളവയിൽ നിന്ന് ഇതിന് എന്ത് പ്രത്യേകതയാണ് ഉള്ളത്? കമ്പനി തരുന്ന പ്രോമിസ് എന്താണ്?
കമ്പനി ബെസ്റ്റ് ക്വാളിറ്റി ഓയിൽ, അതാണ് കമ്പനി തരുന്ന പ്രോമിസ്. എല്ലാവർക്കും ഗ്യാരണ്ടിയോടെ ഉപയോഗിക്കാൻ പറ്റിയ ബെസ്റ്റ് ക്വാളിറ്റി ഓയിൽ. അത് നമ്മൾ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനകത്ത് ഉപയോഗിക്കുന്ന അഡിറ്റീവ്സ് നമ്മൾ ഉപയോഗിക്കുന്നത് ലൂബ്രിസോളിൻ്റെ അഡിറ്റീവ്സാണ്. അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള അഡിറ്റീവ്സാണ്. അതിൻ്റെ ഇന്ത്യൻ ഏജൻറ്റാണ് നമുക്ക് സപ്ലൈ ചെയ്യുന്നത്. പിന്നെ IOCയുടെ ബേസ് ഓയിൽ, IOCയുടെ ബേസ് ഓയിൽ അവിടെ ഡയറക്റ്റ് എടുത്തിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുകയാണ്. വേറെ ഒരു കണ്ടാമിനൻസ് അതിനകത്ത് വരുന്നില്ല. ഇതാണ് നമ്മൾ പിന്നെ ഓരോ ബാച്ചും ഈച്ച് ബാച്ചിൽ നമ്മളിവിടെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓരോ ബാച്ചും ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. ടെസ്റ്റ് ചെയ്ത് ഫില്ല് ചെയ്യുമ്പോൾ ഓരോ ബാച്ചിനും അതിനുള്ള സ്പെസിഫിക്കേഷൻ എല്ലാം മീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് അതിപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അത് ചെക്ക് ചെയ്യുക, അതിനുള്ള സർട്ടിഫിക്കറ്റും വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. നമ്മൾ ചോദിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാറുണ്ട്, ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കാറുണ്ട്. അപ്പം അതാണ് നമ്മൾ തരുന്ന പ്രോമിസ്.
ഉറപ്പ്
ക്വാളിറ്റിയാണ് നമ്മൾ നൽകുന്ന
ക്വാളിറ്റിയാണ് നമ്മൾ
എന്നാ ഉറപ്പ്
മെയിൻ നൽകുന്ന ഉറപ്പ്.
തരുന്ന ഏറ്റവും വലിയ അതാ.
ഉറപ്പ്.
ഓക്കെ, അടിപൊളി. അടുത്ത ക്വസ്റ്റ്യൻ. അപ്പോഴേ പിന്നെ ഒരു ചോദ്യം ചോദിച്ചേക്കുന്നത് വെച്ചാൽ രസമുള്ളൊരു ചോദ്യമാണ്. പല കമ്പനിയും കരിയോയിൽ വർക്ക്ഷോപ്പുകളിൽ നിന്ന് കളക്ട് ചെയ്ത് വീണ്ടും റീസൈക്കിൾ ചെയ്ത് വിപണിയിൽ എത്തിക്കാറുണ്ട്.
ഓക്കെ,
ഈ ബ്രാൻഡും ഇതുപോലെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളമാണ് എന്നുള്ളതാണ്.
ആ സംശയം സബിനും ഉണ്ടോ? ഇല്ലേ? സബിൻ പലപ്പോഴും വിളിച്ച് ചോദിക്കാറുണ്ട് ഇത് ഈ സംശയം തന്നെ, കരിയോയിൽ ഉപയോഗിക്കാറുണ്ടോ? അത് നമുക്കത് എല്ലാം ക്ലിയർ ചെയ്ത് ഇവിടെ അകത്ത് പോയി കണ്ട് നോക്കി മനസ്സിലാക്കാം.
എൻ്റെ അടുത്ത് പറഞ്ഞ് നീ ആളിത് നേരിട്ട് വന്നാൽ മതി, വേണമെങ്കിൽ ഒരു വീഡിയോ എടുക്കാം.
അതെ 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 സബിൻ നേരിട്ട് വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സബിൻ അത് ഇന്ന് വന്നു, നമുക്ക് എല്ലാം നേരിട്ട് ചെക്ക് ചെയ്ത്.
ഓക്കെ, നമ്മൾ കരിയോയിൽ ഉപയോഗിക്കാറുണ്ടോ?
ഇല്ല, ഒരിക്കലും ഉപയോഗിക്കാറില്ല.
ഒരിക്കലും ഉപയോഗിക്കാറില്ല. ശരി, നമുക്ക് എങ്കിൽ അകത്ത് പോയി അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കണ്ട് മനസ്സിലാക്കിക്കൊള്ളുക, നമുക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാം കേട്ടോ.
ഓക്കെ,
ഇതാ നമ്മുടെ can. Okay Pradeep ഇതൊന്ന് പൊട്ടിച്ചേ.
നമ്മൾ ഫില്ല് ചെയ്യാനുള്ള.
ആ അതെ, പറഞ്ഞോ, ഒരു ക്യാനൊന്ന് എടുത്ത് ചെക്ക് ചെയ്തോളൂ.
ഇത് നല്ല കട്ടിയുള്ള ക്യാനാട്ടോ. അല്ല, നമ്മളിവിടെ സാധനം വരുമ്പോഴത്തേക്കും നമുക്കത് മനസ്സിലാവാറുണ്ട്, കട്ടിയുള്ള ക്യാനാണ്.
ആ ആ ആ അതെ, ഇല്ല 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 ഇല്ല, അതൊന്നുമില്ല.
ഇതിപ്പോൾ കൈതൊക്കെ ഇത്തിരി താഴെ വീണാലും അങ്ങനെ ഡാമേജ് ആവുകയോ കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന്
സബിനെ ക്യാനൊക്കെ കണ്ടല്ലോ, ചെക്ക് ചെയ്തല്ലോ, ഓക്കെ ആണല്ലോ.
കണ്ട് കണ്ട് ചെക്ക് ചെയ്തു. ഓക്കെ ആണ്.
ഇപ്പം നമ്മുടെ പ്രൊഡക്ഷൻ ഇവിടെ നടത്തുന്നതിൽ പ്രൊഡക്ഷൻ ഇൻചാർജാണ് മിസ്റ്റർ പ്രദീപ്.
ആ, നമസ്കാരം സാറേ.
ബാക്കി ഇദ്ദേഹം പറയും എല്ലാം ഇവിടെ നടക്കുന്ന.
ഓക്കെ സാറേ, നമ്മൾ ഒരു ഫോളോവർ ചോദിച്ചേക്കുന്ന ഒരു സംശയം എന്ന് വെച്ചാൽ ഇവിടെ കരി ഓയിൽ റീസർക്കിൾ ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്.
ആ
അപ്പം സാറിൻ്റെ
ഇല്ല ഇല്ല, അങ്ങനെ ഒരു സംഭവമേ ഞങ്ങൾക്കില്ല.
ഓക്കെ
റീസൈക്കിൾ ഓയിൽ എന്ന് പറഞ്ഞാൽ കരി ഓയിൽ എന്ന് വെച്ചാൽ അവർ അതിനെ എടുത്തിട്ട് റീസൈക്കിൾ ചെയ്യുന്നതിനാണ് പറയുന്നത് പുള്ളി.
ഓക്കെ ആ
പക്ഷേ അതൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ പ്യുവർ വെർജിൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്. IOCയുടെ ബേസ് ഓയിലായിട്ടാണ് ഞങ്ങളിതെല്ലാം ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ സാധനം കാണാം. അത് മാത്രമല്ല, ഇപ്പം നിങ്ങളിപ്പോൾ അകത്ത് കയറി വന്നപ്പോൾ തന്നെ ഇതിനകത്ത് എന്തെങ്കിലും സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഒന്ന് സാമ്പിൾ. ഇല്ലില്ല, സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല.
നിങ്ങൾ ആ റീസൈക്കിൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഒന്ന് പോയി നോക്കൂ, അവിടെ കംപ്ലീറ്റ് സ്മെല്ലായിരിക്കും.
സ്മെല്ലായിരിക്കും. ആ ആ
അത് ഒരിക്കലും നമ്മൾ മൂടി വയ്ക്കാൻ പറ്റില്ല റീസൈക്കിൾ ഓയിൽ.
ആ ഓക്കെ ഓക്കെ,
ഇപ്പം നിങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാൻ വേണ്ടിയാണ് അന്ന് മാഡം പറഞ്ഞത് നിങ്ങൾ ഒന്ന് നേരിട്ട് കണ്ടിട്ട് പോ.
നല്ലൊരു ഓക്കെ.
അത് നോക്കൂ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഞങ്ങൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓയിൽ, ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന.
ഇതിപ്പോൾ ഓൾറെഡി ബ്ലെൻഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഓക്കെ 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 ഓക്കെ,
ഇതിൽ ഒരു സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഒന്നും കാണത്തില്ല. അതെ, അപ്പം ആ ഒരു സംശയം മാറിക്കാണുമല്ലോ. ഇവിടെ കരിയോയിൽ എന്ന് പറയുന്ന സാധനം റീസർക്കിൾ ചെയ്യുകയോ അത് റീസർക്കിൾ ചെയ്തൊരു പ്രോഡക്റ്റ് ഉപയോഗിക്കുകയോ ചെയ്യുന്നില്ല, കേട്ടിട്ടില്ല.
ഇല്ല, അത് ഞങ്ങളുടെ ഈ കോമ്പൗണ്ടിനകത്തേ ഞങ്ങൾ കയറ്റുന്നില്ല.
Okay.
ഇതാ ഞങ്ങൾ യൂസ് ചെയ്യുന്ന ബേസ് ഓയിൽ. ഇതാ നിങ്ങൾക്ക് നോക്കാം, IOCയുടെ
Indian Corporation Limited lube blending plant Chennai.
Indian oil corporation,
Okay okay okay,
അവിടുന്ന് ഡയറക്റ്റായിട്ട് വരുത്തുന്ന ബേസ് ഓയിലാണ്, ബേസ് ഓയിലാണ്.
base ഓയിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം സാറിനോട് തന്നെ അങ്ങ് ചോദിക്കാം.
ആ
അത് കണക്ക് തന്നെ ബിന്നൂസ് എന്ന് പറയുന്നൊരു പുള്ളിക്കാരൻ ചോദിച്ചേക്കുന്നത് വെച്ചാൽ മാർക്കറ്റിൽ മുന്തിയനം ബ്രാൻഡുകൾ ഉള്ളപ്പോൾ എന്തുകൊണ്ട് AXXOL ENGINE OIL വാങ്ങണം? Quality, changing intervals, viscosity, temperature, ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതാണ് പുള്ളിക്കാരൻ ചോദിച്ചിരിക്കുന്നത്.
ഇതിപ്പോൾ അത് ചോദിച്ചിരിക്കുന്നത് വെച്ചാൽ പുള്ളി മുന്തിയനെ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ക്വാളിറ്റിയാണ് ഞങ്ങളുടെ മെയിൻ ഉപയോഗിക്കാൻ പറയുന്നത്. അത് ഒരു ദിവസം യൂസ് ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ, യൂസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ കിട്ടുള്ളൂ.
ഒരു പ്രാവശ്യം യൂസ് ചെയ്താലേ എന്തായാലും പിടികിട്ടുള്ളൂ. ഫസ്റ്റിൽ എൻ്റെ കയ്യിൽ ഈ ഓയിൽ കൊണ്ട് തന്നിട്ട് പറയുന്ന കാര്യം ഇതാണ്, നിങ്ങൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്യുക.
അതെ അതെ, യൂസ് ചെയ്ത് നോക്കൂ, യൂസ് ചെയ്ത് നോക്കിയിട്ട് പറയും മുന്തിയനത്തിന് തമ്മിൽ എന്ത് ഡിഫറൻസ് ഉണ്ട്. മുന്തിയനം ഒരു ബ്രാൻഡഡായി കഴിഞ്ഞുകൊണ്ട് അവർ മുന്തിയനം എന്ന് പറയുന്നത്. ഞങ്ങൾ വരുന്നതാണ്, ഞങ്ങൾ ഇങ്ങനെ ബ്രാൻഡായിക്കൊണ്ടിരിക്കുകയാണ്.
ബ്രാൻഡായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഞങ്ങൾ ഈ മുന്തിയനത്തിൽ പെടും.
അതെ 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 അതെ.
അപ്പോൾ അതേ ലെവലിൽ വ്യത്യാസമുള്ളൂ. അല്ലാതെ വിസ്കോസിറ്റി
അപ്പം ഈ ഇദ്ദേഹത്തിനോട് ഇപ്പം പറയാനുള്ള കാര്യം വെച്ചാൽ ഈ ഒരു സാധനം വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക എന്നുള്ളതാണ്.
ഉപയോഗിച്ച് നോക്കുക, ഉപയോഗിച്ച് നോക്കുക,
നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ലാബിൽ പോയിട്ട് ഇതിൻ്റെ ക്വാളിറ്റിയും അതിനൊക്കെ ഈ ഇൻ്റർവെൽസ് എങ്ങനെയാണ്, ഓയിൽ ചേഞ്ചിങ്ങിന് ഇൻ്റർവെൽ പറയുന്നത് സാധാ ഓയിൽ ചേഞ്ച് പോലെ തന്നെയാണ്.
അതെല്ലാം കാണിച്ചു തരാം എങ്ങനെ എന്താണ് ഇന്റർവെൽ. അതേപോലെ തന്നെയാണ് ഓരോ കമ്പനി ഓരോ വണ്ടിക്ക് ഇന്റർവെൽ അതിൻ്റെ ഇത് പറഞ്ഞിട്ടുണ്ട്.
ആ ഇൻ്റർവെൽ അനുസരിച്ച് മാറിയാൽ മതി.
ആ ഇൻ്റർവെല്ലിൽ തന്നെ മാറിയാൽ മതി,
അല്ലാതെ നമ്മൾ ഓയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് കൂടുതലോ കുറവോ ഒന്നും പറയുന്നില്ല.
ഒന്നും വരുന്നില്ല, ഒന്നും വരുന്നില്ല.
ഈ ബ്രാൻഡ് ഇനി നമുക്ക് ഇതിൻ്റെ വിസ്കോസിറ്റിയും ടെമ്പറേച്ചറിൻ്റെയും കാര്യം ചോദിച്ചിട്ടുണ്ട്.
ആ
ഇതേ സെയിം ക്വസ്റ്റ്യൻ തന്നെ ഇത് നമ്മൾ സാബു VM എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ ചോദിച്ചിട്ടുണ്ട്, which formula API SASAE viscosity index 3 flash point, അത് കണക്ക് ഫയർ പോയിന്റ്, ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ മറുപടി നമുക്ക് ലാബിൽ പോയി ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ലാബിൽ പോയിട്ട് കാണിച്ചു കൊടുക്കും. അതെ അതെ.
ഓക്കെ,
സബിൻ ആദ്യം ഒരു രണ്ടുപേരുടെ ഒരു ഡൗട്ട് ചോദിച്ചല്ലോ, അതിൻ്റെ ക്ലിയർ ചെയ്ത് തരാം.
അതെ അതെ അതെ. ഓക്കെ
അതായത് ഇതാണ് നമ്മുടെ ഓയിലിൻ്റെ വിസ്കോസിറ്റി ചെക്ക് ചെയ്യുന്ന ഓയിൽ ബാത്ത് എന്ന് പറയും.
ഓക്കെ. അതായത് നമ്മൾ അവിടെ ബ്ലെൻഡ് ചെയ്ത ഓയിൽ കൊണ്ടുവന്ന്,
ബ്ലെൻഡ് ചെയ്ത ഓയിൽ, അതിന് ഓരോത്തിനും ഓരോ തിക്നെസ്, അവരെ തിക്നെസ് എന്നാണ് അതിൽ വിസ്കോസിറ്റിയാണ് പറയുന്നത്.
അതെ, ഓക്കെ.
ആ ഓയിലിൻ്റെ വിസ്കോസിറ്റി ചെക്ക് ചെയ്യുന്ന ഓയിൽ ബാത്ത് എന്ന് ഇതിനെ കോമൺ ആയിട്ട് പറയും.
ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
ഇത് പ്രവർത്തിക്കുന്നത് നമ്മുടെ എൻജിൻ ഓയിലെല്ലാം 100 ഡിഗ്രിയിലാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്.
എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്?
അത് 100-ലും ചെയ്യാം, 40-ലും ചെയ്യാം. രണ്ട് സ്പെസിഫിക്കേഷനും നമ്മൾ എഴുതും. അതായത് 100 ഡിഗ്രി CST, 40 degree CSTയിൽ എത്ര വരണം, അങ്ങനെയാണ് അതിൻ്റെ കണക്ക് വരുന്നത്. ഇത് 100 ഡിഗ്രിയിൽ ചെക്ക് ചെയ്യുന്ന ഒരു മെഷീനാണ്.
ഓൾറെഡി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ സാമ്പിൾ?
ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അത് അതിനകത്തിരിക്കുന്ന കണ്ടില്ലേ, ഈ വിസ്കോമീറ്ററാണ് അകത്ത് കാണുന്നത്.
ആ ആ
വിസ്കോമീറ്ററിനകത്ത് നമ്മൾ ഓയിൽ ഫില്ല് ചെയ്തതിന് ശേഷം അത് ഒരു ടെമ്പറേച്ചർ, ഇത് 100 ഡിഗ്രി വഹിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ചെക്ക് ചെയ്യുള്ളൂ. അത് ചെക്ക് ചെയ്തിട്ട് അതിനൊരു ഡ്രോപ്പ് പോയിൻ്റ് ഉണ്ട്, സമയമുണ്ട്. അത് വന്ന് അത് എത്ര സമയം കൊണ്ട് വരുന്നു എന്നനുസരിച്ച് നമ്മൾ ഇതിൻ്റെ കോൺസ്റ്റൻറ്റ് വാല്യൂ ആയിട്ട് ചെയ്തിട്ടാണ് നമ്മളിതിൻ്റെ ഇത് കണ്ടുപിടിക്കുന്നത്.
അതായത് ആ കോൺസ്റ്റന്റ് വാല്യൂ കിട്ടുന്നത് വരെ നമ്മൾ ഇത് ബ്ലെൻഡ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്.
വിസ്കോസിറ്റി കറക്റ്റ് ചെയ്താലേ പറ്റുള്ളൂ.
അപ്പം ഈ ഒരു ടെസ്റ്റിൽ പാസ്സായാൽ മാത്രമേ നമ്മളത് ആ ബ്ലെൻഡിങ് ഓക്കെ ആക്കി.
കറക്റ്റ് ചെയ്ത് ബ്ലെൻഡിങ് ഓക്കെ ആക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
നമ്മളിപ്പം വിസ്കോസിറ്റിയുടെ കാര്യം പറഞ്ഞല്ലോ, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഒരു, അതായത് നമ്മൾ 15W40 അല്ലെങ്കിൽ 5W30 ഇതിനെല്ലാം ഒരേ വിസ്കോസിറ്റി അല്ല, ഓരോന്നിനും ഓരോ വിസ്കോസിറ്റി ഉണ്ട്. ആ ഇത് നമ്മൾ കീപ്പ് ചെയ്യണം.
ഓക്കെ. അപ്പം ഓരോ വിസ്കോസിറ്റിക്ക് അനുസരിച്ച് ടൈമിൽ വ്യത്യാസം വരും, അങ്ങനെയാണോ?
വിസ്കോസിറ്റി ടൈമിലല്ല, അത് നമ്മൾ ബ്ലെൻഡ് ചെയ്യുമ്പോഴേ ഓരോ പ്രോഡക്റ്റും ഓരോ വിസ്കോസിറ്റിയിലാണ് ചെയ്യേണ്ടത്.
പിന്നെ ഓക്കെ, ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ ഇത് ഹീറ്റ് ആകുമ്പം ആ ലൈൻ കവർ ആവുന്ന ടൈം ഉണ്ടല്ലോ.
അതാ നമ്മുടെ വണ്ടിയിൽ ഓടുമ്പോൾ ഹീറ്റാവുമ്പോൾ ഇതിന് എത്ര ഇത് കുറയും, അതാണ് നമ്മൾ ഇതിൽ കണ്ടുപിടിക്കുന്നത്.
ഓ, അപ്പം വണ്ടിയിലുണ്ടാകുന്ന ഒരു സംഭവം ഇതിലോട്ട് റീക്രിയേറ്റ് ചെയ്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയാണ്.
ചെയ്യണം. അത് വണ്ടിയിൽ ഒരിക്കലും 100 ഡിഗ്രി വരില്ല.
ഇല്ല. ആ
ഇൻ കേസ് 100 ഡിഗ്രി വന്നാൽ ഇത് എത്രത്തോളം വരും, അത് എത്രത്തോളം തിക്കാവും, അതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനൊരു സ്റ്റാൻഡേർഡ് റേറ്റ് ഉണ്ട്. ആ ഇത് വെച്ചാണ് നമ്മൾ ഇവിടെ ചെയ്യേണ്ടത്, ഫോളോ ചെയ്യേണ്ടത്. അത് ഞങ്ങൾ കൃത്യമായിട്ട് ചെയ്തേ പോവുള്ളൂ, ചെക്ക് ചെയ്തേ പോവുള്ളൂ.
ചെക്ക് ചെയ്യുന്നു. ഓ, അവിടുത്തെ ഈ ഒരു സംവിധാനം എന്തിനാണ്?
ഇതാണ് നമ്മുടെ ഫ്ലാഷ് പോയിൻ്റ് എന്ന് പറയും.
Flash point. Flash point എന്ന് പറയുമ്പോഴത്തേക്ക്
ഫ്ലാഷ് പോയിൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഓയിൽ, എൻജിൻ ഓയിൽ കത്തുന്ന ഒരു ടൈം. നമ്മുടെ സാധാരണ 100 ഡിഗ്രിയിൽ തിളയ്ക്കുക, അല്ലെങ്കിൽ കത്തിപ്പോകുന്ന പെട്രോളൊക്കെ ആണെങ്കിൽ കുറച്ച് അവിടെ കത്തൂലേ?
ഓക്കെ, അപ്പം ഒരു ഓയിലിൻ്റെ തിളനില അതാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, തിളയ്ക്കുന്നതല്ല, ഓയിൽ ബേൺ ആവുന്ന, കത്തുന്ന, ഫയർ ആവുന്നത്, അതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്.
പിന്നെ okay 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 okay
അപ്പോൾ ഇത് നമ്മുടെ സാധാരണ ഒരു തീപ്പെട്ടി ഉരച്ച് ചോദിച്ചാൽ കത്തില്ല. അത് നമ്മൾ ഇതിനെ എത്ര ഇത് കഴിഞ്ഞിട്ടാണ്, എത്ര ഡിഗ്രി ഹീറ്റ് വന്നതിന് ശേഷമാണ് കത്തേണ്ടതെന്ന് നോക്കും. ഒരു ഓൾമോസ്റ്റ് 200 220-ക്ക് പോകുമ്പോൾ കഴിഞ്ഞാൽ ഓക്കെയാണ്. ആ ബേസ് ഓയിലോട്ട് നമ്മൾ അഡിക്റ്റീവ് ചേർത്ത് എല്ലാം ചേർത്ത് വരുമ്പോൾ, അപ്പം നമ്മുടെ പ്രോഡക്റ്റ് ഫിനിഷായി കഴിയുമ്പോൾ നമ്മളതിന് ഇതിൽ ചെയ്യണം.
ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു ഓയിലിൻ്റെ പോയിന്റ് സാധാരണഗതിയിൽ എത്രയൊക്കെ ആയിരിക്കും വരുന്നത്?
ഫയർ അതാ പറഞ്ഞ അത് 220 മുതൽ നമുക്ക് മുകളിലോട്ട് വരും.
മുകളിലോട്ട് വരും.
ഓരോന്നിൻ്റെയും വ്യത്യാസമുണ്ട്, ഓരോന്നും വ്യത്യാസമുണ്ട്.
ഓക്കെ.
ഞാൻ പറഞ്ഞില്ല ഇപ്പോൾ 20 40-ക്ക് ഒന്നായിരിക്കാം, 10W30 വേറെ.
ആ
അപ്പോൾ ഓരോന്നിനും ഓരോന്ന് വെച്ചിട്ടുണ്ട്.
ആ ആ
അത് കീപ്പ് ചെയ്താലേ നമുക്കിത് കറക്റ്റ് ആവുള്ളൂ.
അപ്പം ആ flash point correct ആണോ എന്ന് നോക്കിയിട്ട് മാത്രമായിരിക്കും നമ്മൾ ഓയിൽ പാക്ക് ചെയ്യുള്ളൂ.
flash point നോക്കിയിട്ട് മാത്രമേ ഇതെല്ലാം പാസ്സാവുള്ളൂ. അതെ, നമ്മളിപ്പോൾ ഇത് മാത്രം കറക്റ്റായെന്നും പറഞ്ഞുകൊണ്ട് ആവണമെന്നില്ല. അതേസമയം ഫ്ലാഷ് പോയിൻറ്റും കറക്റ്റ് ആവണം, എന്നാൽ മാത്രമേ ഞങ്ങൾ അടുത്തതിലോട്ട് പോവുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതും അത് കണക്കുള്ള മെഷീൻ തന്നെയാണ്.
ഇത് അതുപോലെയാണ്. ഇത് 40 ഡിഗ്രീസിന്. ഇപ്പോൾ ഹൈഡ്രോളിക് എല്ലാം നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് ചെയ്യുന്നത് 40-യിലാണ്.
40-യിലാണ്.
എല്ലാ 100-ലും ചെയ്യാം, രണ്ടിനും.
ഹൈഡ്രോളിക് ഓയിൽസ് മാത്രം.
അതാ പൊതുവിൽ നമുക്ക് ഹൈഡ്രോളിക് എല്ലാം 40 ഡിഗ്രിയിലാണ് ചെയ്യേണ്ടത്.
Okay okay.
പക്ഷേ 100-ലും ചെയ്യണം. 100-ൽ എത്ര വരണം, 40-ൽ എത്ര വരണം, അങ്ങനെ ഒരു കാൽക്കുലേഷൻ ഉണ്ട്. അപ്പോൾ അത് രണ്ടും ചെക്ക് ചെയ്തിട്ടാണ് ഇപ്പം നമ്മൾ ഇറക്കുന്നത്.
Okay okay. അപ്പം
അല്ലാതെ 100-ൽ മാത്രമായിട്ട് ഒരു ഓയിലും നോക്കാറില്ല.
നമ്മൾ 40-ലും കൂടെ ചെക്ക് ചെയ്തിട്ടായിരിക്കും
40-ലും കൂടെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഇറക്കാറുള്ളൂ.
ഇറക്കുള്ളൂ. അപ്പോൾ നമുക്ക് നിലവിൽ നമ്മൾ ഇറക്കുന്ന പ്രോഡക്റ്റിന്റെ കൃത്യമായിട്ടുള്ള ക്വാളിറ്റി ചെക്ക് ചെയ്യാനുള്ള സംവിധാനം നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്.
ഉണ്ട്, നമ്മുടെ തന്നെ ഉണ്ട്.
അത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിത് പാക്ക് ചെയ്യുള്ളൂ എന്നുള്ളതാണ്.
അതെ അതെ അതെ. അവിടെ ഇപ്പം പല കമ്പനികൾക്കും ഈ സാധനം കാണില്ല.
ഓക്കെ. ആ ആ ആ ആ പുറത്ത് കൊടുത്തായിരിക്കും.
വിസ്കോസിറ്റി അവരൊരു ഉദ്ദേശം വെച്ച് അങ്ങ് വിടുകയാണ്.
ഓ okay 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 okay.
അത് ഞങ്ങൾക്ക് ആ പരിപാടിയില്ല. നിങ്ങൾക്ക് ഇതേത് എവിടെ ലാബിൽ കൊടുത്ത് ചെക്ക് ചെയ്താലും ഞങ്ങൾ പറയുന്ന വിസ്കോസിറ്റി ഉണ്ടായിരിക്കും, ഫ്ലാഷ് പോയിൻറ്റും ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും. ഓക്കെ ഓക്കെ Okay okay.
സബിനെ, പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഫ്ലാഷ് പോയിൻ്റ് നോക്കിയല്ലോ.
ആ
ഫ്ലാഷ് പോയിന്റിൽ നമ്മൾ റീസൈക്കിൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, റീസൈക്കിൾ ഇത് അടുത്ത് വയ്ക്കാൻ കരി ഓയിൽ, അത് ആ റീസൈക്കിൾ, കരി ഓയിൽ ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് ഈ പറഞ്ഞ 220 240 കിട്ടില്ല, ഫ്ലാഷ് പോയിൻറ്റ് കിട്ടില്ല.
റീസൈക്കിൾ നമ്മൾ ഈ കരി ഓയിൽ റീസൈക്കിൾ ചെയ്തെടുക്കുന്നത്. ആ ആ ആ കിട്ടില്ല. ആ ആ ആ ആ ആ
അതൊരു 100 100 തൊട്ട് കത്തി തുടങ്ങും.
ഉം, ഉം, ഉം.
ഇത് നമ്മുടെ എഞ്ചിനിൽ ഒഴിക്കുമ്പോഴും അതുപോലെ തന്നെയാണ് സംഭവം. അതിനകത്തും ബേണാവും, പെട്ടെന്ന് അതിൻ്റെ പിഷൻ പോകാൻ സംഭവിക്കാം, അതിൻ്റെ കാർബൺ ഡെപ്പോസിറ്റ് കൂടാം. ഇതെല്ലാം അതിനോട് വരുന്ന ഡിഫക്റ്റാണ്.
അതായത് റീസൈക്കിൾ ഓയിൽ യൂസ് ചെയ്യുന്നതോടുകൂടി എഞ്ചിന്റെ ഒരുപാട് പ്രശ്നങ്ങളിലോട്ട് വരും.
അതിൻ്റെ ലൈഫ് പോയി. അത് പറഞ്ഞുകൊണ്ടാൽ മതി.
അതെ അതെ അതെ.
ആ എഞ്ചിന് ഒരു 25 വർഷം ഓടേണ്ട ഒരു വണ്ടിയാണെങ്കിൽ ഒരു 10 വർഷം കഴിയുമ്പോഴത്തേക്ക് അത് തീർന്നു.
എഞ്ചിൻ പണിയിലോട്ട് പോകും.
അല്ല, എഞ്ചിൻ പണി അതിന് മുമ്പേ പോവും, എഞ്ചിൻ പണി അതിന് മുമ്പേ പോവും.
ആ ആ ആ
പക്ഷേ പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള രീതിയിലായി മാറും,
ഇതിലോട്ട് വണ്ടി പോകും. അപ്പോൾ നമ്മൾ ഫ്ലാഷ് പോയിന്റ് ഒക്കെ ചെക്ക് ചെയ്ത് ഇത് കണക്ക് 100 ഡിഗ്രിയിലും 40 ഡിഗ്രിയിലും എഞ്ചിൻ ഓയിലിന്റെ വിസ്കോസിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ പാക്കിംഗ് സെക്ഷനിലോട്ട് ഈ ഒരു ഓയിലിനെ കടത്തുള്ളൂ എന്നുള്ളതാണ്.
പോവുള്ളൂ. അത്രയേ ഉള്ളൂ, അത്രേ അങ്ങനെ ഇടാൻ പറ്റുള്ളൂ.
ശരി, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ശരി.
അടുത്തൊരു ചോദ്യം ചോദിച്ചേക്കുന്നത് വെച്ചാൽ വിക്ടർ എന്ന് പറയുന്ന പുള്ളിക്കാരനാണ്.
ആ
10,000 കിലോമീറ്റർ ഓടിക്കഴിയുമ്പോഴുള്ള രൂപം ആൻഡ് തിക്നെസ് വേറെ ബ്രാൻഡുകളെ അപേക്ഷിച്ച് നോക്കിയാൽ എങ്ങനെയായിരിക്കും ഈ ഒരു ആക്സോളിനുള്ളത്?
അത് അത് സബിന് അത് ഇതിൻ്റെ ഉത്തരം എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം അത് വാങ്ങി ഉപയോഗിക്കുക.
ഞാനിപ്പം നിലവിൽ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ വന്നത്.
ഉപയോഗിച്ച് നോക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ 100% ഉത്തരം കിട്ടും. കാരണം ഇത് മറ്റ് ബ്രാൻഡുകളുടെ ഇത് എന്താ ചോദിച്ചിരിക്കുന്ന പുള്ളി ചോദിക്കുന്നത് എന്താ മറ്റേ
10,000 കിലോമീറ്റർ ഓടിക്കഴിയുമ്പോഴുള്ള രൂപം ആൻഡ് തിക്നെസ് വേറെ ബ്രാൻഡുകളെ അപേക്ഷിച്ച് നോക്കിയാൽ,
വേറെ ബ്രാൻഡ്, അതാണ് പറഞ്ഞ വേറെ ബ്രാൻഡുമായിട്ട് നോക്കണ്ട, നമ്മുടെ ഒഴിച്ച് നോക്കൂ, അപ്പോഴേ വേറെ ബ്രാൻഡുമായിട്ടുള്ള വ്യത്യാസം പിടികിട്ടും ഏതാണെന്ന്.
ഓക്കെ, അതായത് ഉപയോഗിച്ച് നോക്കിയാൽ മാത്രമേ.
ഉപയോഗിച്ച് നോക്കിയാൽ 100% നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. ആ ആ
അടുത്തൊരു ചോദ്യം സിൽവർ ഷാഡോ എന്ന് പറയുന്ന പുള്ളിക്കാരനാണ് ചോദിച്ചേക്കുന്നത്.
ആ
സ്ഥിരമായി, ഇത് വളരെ എന്തോ ഒരു കോമൺ ആയിട്ട് പലരും ചോദിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ചോദ്യമായിരിക്കും.
ആ ആ
സ്ഥിരമായി ഷെൽ, കാസ്ട്രോൾ, മോട്യൂൾ എന്നീ ബ്രാൻഡുകൾ ഉപയോഗിക്കുന്ന ഞാൻ എന്തുകൊണ്ട് ആക്സോൾ എന്ന ബ്രാൻഡ് തിരഞ്ഞെടുക്കണം?
ഉം. ഉം.
അങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്ത്?
ഉം.
ഈ ഓയിൽ ഉപയോഗിക്കാൻ വീണ്ടും പ്രേരിപ്പിക്കുന്ന ട്രേഡ് മാർക്കായിട്ട് എന്താണ് പറയാൻ ഉള്ളത്?
അപ്പോൾ ഈ പറഞ്ഞ ഈ ബ്രാൻഡഡ് ഐറ്റംസിൻ്റെ അവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ വില കുറവായിരിക്കും. അതേസമയം ക്വാളിറ്റി അതിനെക്കാട്ടി ഒരുപടിയെങ്കിലും കൂടുതലായിരിക്കും.
ഓക്കെ ഓക്കെ, അതായത് നമ്മൾ ഈ പറയുന്ന ഷെല്ല്, കാസ്ട്രോൾ, മോട്യൂൾ പോലുള്ള ഓയിലുകളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ
അത് അതെ അത് അതെ. ഇപ്പം നമ്മൾ അവരുടെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ബ്രാൻഡഡ് ആയി കഴിഞ്ഞുകൊണ്ടൊരു വില ഇടുന്ന ബ്രാൻഡ് വാല്യൂ ആണ് അവരുടെ.
ഓക്കെ ഓക്കെ ഓക്കെ,
ഞങ്ങളുടെ അതേസമയം ഞങ്ങൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നു. ബ്രാൻഡ് വാല്യൂ ഞങ്ങൾ വരെയാണ്, ഞങ്ങൾ ബ്രാൻഡാക്കി കൊണ്ടുവരികയാണ്.
നമ്മൾ ബ്രാൻഡാക്കി കൊണ്ടിരിക്കുകയാണ്. അതെ
മറ്റേ ബ്രാൻഡിൻ്റെ ഓയിൽ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ വില കുറവായിരിക്കും, അതിൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ നമ്മൾ അതിനെക്കാട്ടി ഒരുപടിയെങ്കിലും മുമ്പിലായിരിക്കും. അത് ഷുവറാണ്, അതിനാണ് ഞങ്ങളുടെ ഉറപ്പ്.
സാറേ, ഇതിൽ ഒരു ചോദ്യം, അതായത് രവി വിശാഖ് ചോദിച്ചേക്കാണ്, ചാത്തനാണോ?
ചാത്തനാണോ?
ആ,
സബിൻ എന്താണ് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നത് ഒരിക്കലും ചാത്തനെന്ന് ഒരു ശതമാനം പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം വെച്ചാൽ ഇപ്പം ഞാൻ ഈ ഓയിൽ വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ ആദ്യമേ ഡൗട്ടായിരുന്നു.
ആ,
ഇപ്പം സാറവിടെ വന്ന് ഈ ഒരു ഓയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ വണ്ടിയിൽ ഉപയോഗിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ, ആ,
പിന്നീട് നമ്മൾ പല സംശയങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു ചോദിച്ചു, പിന്നെ വീണ്ടും ഉപയോഗിച്ചു.
ഓക്കെ. ഇന്നിവിടെ വന്നത് കണ്ടു,
പിന്നെ ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടുണ്ട്. ഞാൻ ഒരുപാട് വണ്ടിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്ന് കണ്ടു, ഇപ്പം എനിക്കുള്ള വിശ്വാസം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ. അപ്പോൾ എന്ത് തോന്നുന്നു? ചാത്തനാണോ?
ചാത്തനല്ല, ചാത്തനെന്ന് മാത്രം, ചാത്തൻ
അല്ലെ, ചാത്തൻ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഇത്രയും നേരം കണ്ടതിൽ നിന്നും മനസ്സിലായല്ലോ എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ, അത്ര തന്നെ.
ഒരിക്കലുമില്ല, 1% പോലും ഡ്യൂപ്ലിക്കേറ്റ് അല്ല, തീർച്ചയായിട്ടും.
സബിനെ, നീ ആർക്കെങ്കിലും എന്തെങ്കിലും ചാത്തനാണെന്നോ മറ്റെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്.
ആ ഓക്കെ, നമ്മളെ പ്ലാനിൽ നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്.
ആ ഓക്കെ.
ഇതിലും വലിയൊരു ഒരു ഉറപ്പ് ഇനി തരാനില്ല.
അതെ, മനുഷ്യരെ പോലെ തന്നെയാണ് വാഹനങ്ങളും. അതുകൊണ്ട് 100% ജെന്യുവിൻ ആയിട്ടാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് മാർക്കറ്റിലോട്ട് ഇറക്കുന്നത്. നിങ്ങൾക്കും കൂടി സപ്പോർട്ടാകുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് മാർക്കറ്റിൽ എത്തിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റിയും റേറ്റും വെച്ച് ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ബോധ്യപ്പെടാവുന്നതാണ്.
അപ്പോൾ എൻ്റെ നിരന്തരമായിട്ടുള്ള ശല്യത്തിൻ്റെ മുകളിലാണ് ഞാൻ എന്താ ഇവിടെ ഒരു പ്ലാനിലെത്തിയതും ഇവരെ കണ്ടതും. സംഭവിച്ചാൽ സംശയങ്ങൾ നിരന്തരമായിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, സബിനെ എനിക്ക് മടുത്ത്, നീ നേരിട്ട് വാ, ഇതെല്ലാം കണ്ട് ബോധ്യപ്പെട്ടിട്ടും പോ എന്നുള്ളത്. അപ്പം ചിലർ വിചാരിക്കും ഇപ്പം ഞാൻ ഈ പറയുന്ന പ്രൊമോഷന് വേണ്ടിയാന്നുള്ളത്. സത്യാവസ്ഥ ഇതാണ് കേട്ടോ. ഞാൻ വിളിച്ച് ഇങ്ങനെ ചുമ്മാ ഡൗട്ടുകൾ ചോദിച്ചുകൊണ്ടിരുന്നിരുന്നിരുന്നു വന്നപ്പോൾ പുള്ളിക്കാരൻ സഹിയിട്ടിട്ടാണ് എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നതിൻ്റെ പേരിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ആക്സോളിനെ കുറിച്ച് മാത്രമല്ല, ഒരു ഓയിൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്, ഏതൊക്കെ രീതിയിലാണ് ചെക്ക് ചെയ്യാനുള്ളത്, എന്തൊക്കെ രീതിയിൽ ഇത് ഏതൊക്കെ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് ഒരു ഓയിൽ ഇറക്കുന്നത്, അത് പാക്ക് ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് ഇവിടെ വന്നതിന് ശേഷം പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു സാഹചര്യം തന്ന സാറിനും മേഡത്തിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.